എവിടെയൊക്കെയാണ് ദൈവിക വാഗ്ദാനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഇതെല്ലാം വാഗ്ദാനം ചെയ്ത് നമുക്ക് കിട്ടാത്തത്? കർത്താവിന്റെ വചനം നമ്മളോട് പറയുന്നുണ്ട്, നമ്മൾ മക്കളെങ്കിൽ അവകാശികളാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമ്മൾ ദൈവമക്കളെന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. അങ്ങനെയെങ്കിൽ മക്കളെങ്കിൽ അവകാശികളായ നമ്മൾ എന്തുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്ത എല്ലാ അവകാശങ്ങളും നമുക്ക് പ്രാപിക്കാൻ പറ്റുന്നില്ല? അത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. വീട്ടിൽ അപ്പന്റെ അവകാശം അമ്മയുടെ അവകാശം കിട്ടിയില്ല നമ്മൾ ചോദിക്കല്ലേ? ചോദിക്കോ? പിന്നെ തീർച്ചയായിട്ടും ചോദിക്കും. ചിലപ്പോ അപ്പനോ അമ്മയൊക്കെതിരെ കേസ് കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കും, അല്ലേ? അപ്പൊ നമ്മുടെ ചില അവകാശങ്ങൾ ഏത് വിധത്തിലും നേടിയെടുക്കാൻ ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്യുന്ന ദൈവമക്കളെന്ന പദവിയിലേക്ക് യേശുക്രിസ്തുവിലൂടെ ദത്തുപുത്ര സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ട നമ്മൾ എന്തുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്ത അവകാശങ്ങൾ ഈ തീക്ഷ്ണതയോടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല? ദൈവം വാഗ്ദാനം ചെയ്ത സംരക്ഷണം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജോബ് 1:10 നമ്മൾ കാണുന്ന ഒരു സംരക്ഷണമാണ്. ദൈവം തന്റെ മക്കൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സംരക്ഷണം. വചനം പറയുകയാണ്, ദൈവം ജോബിനും പിന്നെയോ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി.
സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി.
ഈ എല്ലാ മേഖലകളിലും ദൈവം നമുക്ക് സുരക്ഷിതത്വം നൽകിയിട്ടുണ്ട്. ദൈവം ജോബിനും ജോബിന്റെ ഭവനത്തിനും ജോബിന്റെ സമ്പത്തിനും, അതായത് ഭൗതികമായ അനുഗ്രഹങ്ങളുടെ മേൽ സമ്പത്തിനും ചുറ്റും വേലി കെട്ടി ദൈവം സുരക്ഷിതത്വം നൽകി. ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ, ദൈവം വേലി കെട്ടി ഒരു സുരക്ഷിതത്വം നൽകിയാൽ ആ വേലിക്കെട്ട് തകർക്കാൻ എന്തിനെങ്കിലും പറ്റുമോ? ദൈവിക സംരക്ഷണത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ആർക്കെങ്കിലും തൊടാൻ പറ്റുമോ? ഇല്ല. സംശയമുണ്ടോ നിങ്ങൾക്ക്? അതിൽ സംശയമുണ്ടോ? ഒരു സംശയവും വേണ്ട ഇക്കാര്യത്തിൽ. ദൈവിക സംരക്ഷണത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഈ ലോകത്തിന്റെ ഒരു തിന്മയ്ക്കും ഒരു ശാപത്തിനും ഒരു തകർച്ചയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും തൊടാൻ പറ്റില്ല എന്നുള്ള ഏറ്റവും ഉന്നതമായ ദൈവിക സംരക്ഷണത്തിന്റെ ആ തീരുമാനം ദൈവമക്കൾ അറിഞ്ഞ് അംഗീകരിച്ച് ഏറ്റെടുക്കുമ്പോ ഒന്നും നമ്മളെ തൊടില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വചനത്തിലൂടെ സ്ഥിരീകരിച്ചു തരാം. നിങ്ങൾ 1 യോഹന്നാൻ 5-ാം അധ്യായം അതിന്റെ 18-ാമത്തെ തിരുവചനം, ദൈവത്തിൽ നിന്നും ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല.
പാപം ചെയ്യുന്നില്ല.
അതായത് ദൈവമക്കൾ ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല.
ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു.
ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു. ക്രിസ്തുവിൽ ഒരു ജന്മം, നവജന്മം, പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുന്ന ഒരുവൻ അവൻ പാപം ചെയ്യുന്നില്ല. കാരണം അവൻ ക്രിസ്തുവിൽ ജന്മം പ്രാപിച്ചു കഴിഞ്ഞു. യേശു ക്രിസ്തുവിൽ ഒരുവൻ ജനിച്ചു കഴിയുമ്പോൾ പിന്നെ അവരുടെ അടുത്ത് പാപമില്ല. അതാണല്ലോ കുമ്പസാരത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ യേശു ക്രിസ്തുവിൽ അവനോടുകൂടി മരിച്ച് അവനോടുകൂടി ഉത്ഥാനം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഒരു കുമ്പസാരത്തിൽ സംഭവിക്കുന്നത്, മാമോദീസായിൽ സംഭവിക്കുന്നത്, ഓരോ കൂദാശകളിൽ സംഭവിക്കുന്നതാണ്. അത് നമ്മൾ യേശുവിൽ വീണ്ടും ജനിക്കുക, ഒരു വീണ്ടും ജനനം യേശുവിൽ സംഭവിക്കുന്നുണ്ട് കൂദാശകളുടെ സമയങ്ങളിൽ. പ്രത്യേകിച്ച് മാമോദീസായിലും വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലൊക്കെ ഒരു വീണ്ടും ജനനം, ക്രിസ്തുവിൽ ഒരു നവജീവിതം, ഒരു വീണ്ടും ജനനം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്തുവിൽ വീണ്ടും ജനിച്ചവന് ശരിക്കും പറഞ്ഞാൽ അവനിൽ പാപമില്ല. കാരണം യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതും പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലൂടെ ഈ ലോകത്തിലേക്ക് ജനിച്ചതും വചനം പറയുന്നു, പാപികളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്.